Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാർവതിയും ജയയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വളരെ അത്യാവശ്യമായ ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ പാർവതിയുടെ മുന്നിൽ ജയ എത്തിയിരിക്കുന്നത്. ഇവർ സംസാരിക്കുന്നത് സുശീല കാണുന്നുണ്ട്. എന്നാൽ പാർവതി മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് മാത്രമേ സുശീലയ്ക്ക് കാണാൻ സാധിക്കൂ. ഒരു ഫോട്ടോയെ പറ്റിയാണ് ഇപ്പോൾ ജയ പാർവതിയോട് പറയുന്നത്. എത്രയും പെട്ടെന്ന് ആ ഫോട്ടോ കണ്ടെത്തണമെന്ന് പറയുന്നു. സുശീല അവിടെ നിന്ന് നിന്ന് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് ജയ പാർവതിയോട് പറയുന്നുണ്ട്. നമ്മൾ പറയുന്നതേ അവർ കേൾക്കും, അതുകൊണ്ടേ ഞാനിപ്പോൾ പോവുകയാണ് പാർവതി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീ ആ ഫോട്ടോ കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് ജയ അവിടെ നിന്ന് പോയി. ആ സമയം സുശീല അവിടേക്ക് ഓടിയെത്തി. നീ ഇതാരോടാ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് സുശീല പറഞ്ഞപ്പോൾ പാർവതി ഒന്നും അറിയാത്ത രീതിയിൽ പറയുന്നു, അതോ അത് ഞാൻ ഇവിടെ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഓർത്ത് തന്നെ തന്നെ പുലമ്പുമായിരുന്നു. അത്രയും പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് പോയപ്പോൾ സംശയത്തോടെ നിൽക്കുകയാണ് സുശീല. പിന്നീട് കാണിക്കുന്നത് ഗാർഗെ മുറ്റത്ത് നിന്ന് ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് ഓട്ടോയിൽ ഒരാൾ എത്തി. ഗോപിനാഥനെ കാണാനാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ഗോപിനാഥൻ അവിടേക്ക് വന്നു. അല്ല, ഇതാരാണ് വന്നിരിക്കുന്നത് എന്ന് സന്തോഷത്തോടെ ഗോപിനാഥൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. അത്ഭുതമായിരിക്കുന്നല്ലോ, ഏതായാലും ഈ വഴിയൊന്നും മറന്നില്ലല്ലോ എന്നൊക്കെ അദ്ദേഹ ഗോപിനാഥ് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, വരേണ്ട കാര്യമുണ്ടെങ്കിൽ വന്നല്ലേ പറ്റൂ. ഗോപി സാറിന് സുഖമാണോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചപ്പോൾ ഗോപിനാഥ് പറയുന്നുണ്ട്, ഈശ്വരന്റെ കൃപയാൽ അങ്ങനെ കഴിഞ്ഞു കൂടുന്നു. കണ്ടിട്ട് എത്ര കാലമായി എന്നൊക്കെ പറയുന്നു. വിശേഷം നമുക്ക് അകത്ത് പോയി വിശദമായി പറയാം. മോൾക്ക് ആളെ മനസ്സിലായില്ല എന്ന് അല്ലേ എന്ന് ഗാർഗിയോട് പറയുന്നുണ്ട്. പക്ഷേ മോള് ഇദ്ദേഹത്തെക്കുറിച്ച് കേട്ട് കാണും. ഇദ്ദേഹമാണ് ആചാര്യർ ആചാര്യസ്വാമി, ഹൈക്കോടതിയിലെ വലിയ സീനിയർ വക്കീലാണ്. ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ ഗോപിനാഥ് പറയുന്നുണ്ട്, ഇത് എൻ്റെ മരുമകളാണ് ഗാർഗി. വിശാലിന്റെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അല്ല, വിനയുടെ ഭാര്യയാണെന്ന് ഗോപിനാഥ് പറയുന്നു. മോള് ചെന്ന് കോഫി എടുക്കുക എന്ന് പറഞ്ഞ് ഗാർഗിയെ ഗോപിനാഥ് പറഞ്ഞു വിട്ടിട്ട് അദ്ദേഹത്തെ കൂട്ടി അകത്തേക്ക് പോകുന്നു. ഇതേസമയം റിയ ഒരാളോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. വണ്ടിയിലിരുന്നാണ് സംസാരിക്കുന്നത്. പ്രഭാവതിയും വിനയും കൂടി ഒരു ആശ്രമത്തിൽ പോയിരുന്നു. അവരുടെ പിന്നാലെ റിയയും വണ്ടിയെടുത്ത് പോന്നിരുന്നു. ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയാനാണ് ഇപ്പോൾ അയാൾ ഫോൺ ചെയ്തിരിക്കുന്നത്. പ്രഭാവതി വന്നതിനെയും പറഞ്ഞതിനെയും കുറിച്ചെല്ലാം അദ്ദേഹത്തോട് ഈ റിയ എല്ലാം പറയുന്നു. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് റിയ ചോദിച്ചപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇനി നീ ഒരിക്കലും തിരക്ക് കൂട്ടരുത്, അറിയാലോ അവരിതുവരെ നമ്മുടെ ട്രാക്കിൽ വീണിട്ടില്ല. അവർ നമ്മുടെ സ്വാധീനത്തിൽ വരുമെന്നുള്ള വിശ്വാസം വന്നതിന് ശേഷം മാത്രം ഞാൻ എന്ത് വേണമെന്ന് പറയാം. അതിനനുസരിച്ച് പിന്നെ പ്രവർത്തിച്ചാൽ മതി. ഇപ്പൊ നീ ചെയ്യേണ്ടത് അവർ എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ശ്രദ്ധയോടെ വീക്ഷിക്കണം. എന്നിട്ട് അത് അപ്പോഴപ്പോഴേ എന്നോട് പറയണം. ഒരു കാരണവശാലും നീ അവരെ ഫോളോ ചെയ്യരുതെന്ന് ചെയ്യുന്നു എന്ന് അവരറിയരുത്. നമ്മുടെ ലക്ഷ്യം നേടുന്നത് വരെ എന്ത് പ്രശ്നം ഉണ്ടായാലും നീ അവിടെ പിടിച്ചു നിന്നേ മതിയാവൂ എന്നും അയാൾ പറഞ്ഞപ്പോൾ അത് ഞാൻ നോക്കിക്കോളാം, വന്ന കാര്യം ഞാൻ നടത്തിയെടുത്തിരിക്കുമെന്ന് പറഞ്ഞിട്ട് റിയ ഫോൺ വെച്ചു.
ഇതേ സമയം ആചാര്യസ്വാമികൾ അവരോട് സംസാരിക്കുന്നു. ആദ്യമൊക്കെ അവരുടെ ഇങ്ങനെ പൊതു കാര്യങ്ങൾ സംസാരിക്കുകയാണ് രണ്ടുപേരും. അരികിൽ വിശാലും പല്ലവിയുമുണ്ട്. ഇപ്പോൾ വൈഫാണോ കമ്പനി കാര്യങ്ങൾ നോക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ അതെ എന്ന് വിശാലും പറയുന്നു. അത് ഏതായാലും നന്നായി. അപ്പോഴാണ് പാർവതി ചായയുമായി അവിടെ എത്തിയത്. കൂടെ ഗാർഗിയുമുണ്ട്. ദേ ആള് വന്നല്ലോ എന്ന് അദ്ദേഹം പറയുന്നു. ചായ കുടിച്ചിട്ട് സൂപ്പർ കോഫിയാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പല്ലവിക്ക് ഇഷ്ടമാവുന്നില്ല. എന്നാൽ ഇനി ഞാൻ വന്ന കാര്യം പറയാമല്ലേ ഗോപി സാറേ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ബാഗ് തുറന്ന് അതിൽ നിന്നും ഒരു പാക്കറ്റ് ഒരു കവർ എടുത്തു. അപ്പോഴാണ് പുറത്തെ പ്രഭാവതിയും വിനയും കൂടി വന്നത്. വിശാൽ ഇത് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം വിശാലിന്റെ കയ്യിലേക്ക് അത് കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് പ്രഭാവതിയും വിനയും കൂടി അകത്തേക്ക് കയറി വന്നത്. ആഹാ, പ്രഭാവതിയും മോന് വന്നല്ലോ എന്റെ വക്കീല് പറയുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു, ഇത് ആചാര്യ വക്കീലല്ലേ, ഇയാളെന്തിനാ ഇവിടെ ഇവിടെ വന്നത്? പ്രഭാവതി എന്താ അവിടെ തന്നെ മിഴിച്ചു നിൽക്കുന്നത്, എന്നെ മനസ്സിലായില്ലേ? പ്രഭാവതി പറയുന്നു, ആചാര്യ വക്കീലല്ലേ, പ്രഭാവതിക്ക് ഓർമ്മക്കുറവൊന്നും സംഭവിച്ചിട്ടില്ല. അല്ല, എപ്പോ വന്നോ? ഇപ്പൊ എത്തിയതേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. മോൻ എന്നെ അറിയാമോ എന്നും ചോദിക്കുന്നു. വക്കീൽ എന്താ വന്നത്, വിശേഷം എന്തെങ്കിലും എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ആ സഞ്ചി ഈ സഞ്ചി ഇവിടെ തരാൻ വന്നതാണ്. അല്ല, ഈ മഞ്ഞ സഞ്ചി ഇവിടെ തരാനാണോ ഹൈക്കോടതിയിലെ ലീഡിംഗ് വക്കീൽ ഇവിടേക്ക് വന്നത്? ഇതിനകത്ത് എന്താണ് വക്കീലെ? പണ്ടൊക്കെ കായം വിൽക്കാനാണ് ഇതുപോലെയുള്ള മഞ്ഞ സഞ്ചികൾ വെച്ചിരുന്നത് എന്നൊക്കെ പരിഹാസത്തോടെ വിനയ് അദ്ദേഹത്തെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ദേഷ്യത്തോടെ വിനയ്, നീ എന്താ വക്കീലിനെ കളിയാക്കുകയാണോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ ഗോപിനാഥ് വിനയ്ക്ക് നേരെ കൈ നീട്ടിയപ്പോൾ പെട്ടെന്ന് ആചാര്യ വക്കീല് പറയുന്നു, ഏയ് ഗോപി സാർ, എന്താ ഇത്? വേണ്ട വേണ്ട, വിനയ് ഒരു തമാശ പറഞ്ഞതല്ലേ, ഇതത്ര തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് വിശാലും പറയുന്നു. വിട്ടുകളയി വിശാൽ മോനെ, ഇത് തമാശയാണെങ്കിലും അതല്ല നീ മനഃപൂർവ്വം എന്നെ കളിയാക്കിയതാണെങ്കിലും എനിക്ക് വിഷമമൊന്നുമില്ല, ഞാനിത് കാര്യമായിട്ട് എടുക്കുന്നില്ല. ഞാൻ ഇവിടെ വന്നത് ഈ കുടുംബത്തിലെ പൂർവികർ എന്നെ വിശ്വസിച്ചേൽപ്പിച്ച ചില കടമകൾ നിറവേറ്റാനാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വീണ്ടും പരിഹാസത്തോടെ വിനയ് ചോദിക്കുന്നു, കടമകളോ? എന്ത് കടമകള്? പറയാം. അങ്ങനെ പറയാൻ തുടങ്ങുന്നുണ്ട്. ആ സമയം അവിടെ മറ്റൊരു കാറും വന്നു. ആ സഞ്ചിക്കുള്ളിൽ എന്താണെന്ന് നീ ചോദിച്ചില്ലേ? അപ്പോഴാണ് റിയയും അവിടേക്ക് വരുന്നത്. ഇതിനകത്ത് കായമൊന്നുമല്ല, നിന്റെ മുത്തശ്ശന്റെ വിൽപ്ര വിൽപത്ര പ്രകാരമുള്ള സ്വത്തുക്കളുടെ ഡോക്യുമെന്റ്സ് ആണ്, അതിന്റെ മുന്നാധാരമാണ് ഇതിലുള്ളത്. അത് ഏൽപ്പിക്കാനാണ് ഞാൻ വന്നത്. ഏത് മുത്തശ്ശൻ? നിങ്ങൾ ഏത് മുത്തശ്ശനെയാണ് ഉദ്ദേശിച്ചത് എന്ന് വിനയ് ചോദിക്കുന്നു. വിശ്വനാഥനെയാണോ? വിശ്വനാഥൻ എന്റെ മുത്തശ്ശനല്ല, ദേ ഈ മഞ്ഞ സഞ്ചി പിടിച്ചിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ മുത്തശ്ശനാണ്. വീണ്ടും ഗോപിനാഥ് വളരെ ദേഷ്യത്തോട് പറയുന്നുടാ, നിർത്തടാ, നീ വരുത്തി വെച്ച പ്രശ്നങ്ങളാണ് ഇന്ന് ഈ കുടുംബത്തെ ഈ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ആ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം, എന്തിനും ഒരു നേരം നിറയും വേണം. അതിനുവേണ്ടിയാണ് ആചാര്യ സാറിനെ ഇവിടെ വെച്ച് ഇവിടെ വിളിച്ചോണ്ട് വന്നത്. വസ്തു വീതം വെക്കാനാണല്ലോ ഇവിടെ തർക്കം. ആ തർക്കം ഇനി ഇവിടെ വേണ്ട, എല്ലാം നിയമപ്രകാരം നടന്നാൽ മതി. അതിന് നിയമപ്രകാരമാണല്ലോ വിനയ് അന്നിവിടെ വാദിച്ചത്. വിനയ്ക്ക് ഈ സ്വത്തുക്കളിൽ അവകാശമില്ല എന്നും എല്ലാവരും സമ്മതിച്ചു. പക്ഷേ വിൽപത്ര പ്രകാരം വിനയുടെ കുട്ടിക്ക് അവകാശമുണ്ടല്ലോ, അത് മതി അല്ലേ വിനയ് എന്നറിയാം. അത് മതി, എന്റെ കുട്ടിയുടെ അവകാശം മതിയെന്ന് സന്തോഷത്തോടെ വിനയും പറയുന്നുണ്ട്. ഇതാരാണെന്ന് വക്കീല് ചോദിക്കുന്നു. ഇവിടുത്തെ ഒരു ഗസ്റ്റാണ്.
എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ, ഗോപിനാഥ് പറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, ഗസ്റ്റ് ആണോ? എനിക്കാളെ മനസ്സിലായില്ല കേട്ടോ. വെറും ഗസ്റ്റ് അല്ല, ഇത് വിനയുടെ ഗേൾഫ്രണ്ട് ആണെന്ന് പ്രഭാവതി പറയുന്നു. ആരായാലും പറഞ്ഞത് ശരിയാണ്. വിനയനോ പ്രഭാവതിക്കോ ഇവിടുത്തെ സ്വത്തുക്കളിൽ നേരിട്ട് അവകാശമില്ല എങ്കിലും പ്രഭാവതി ഗോപിനാഥ് സാറിന്റെ ഭാര്യയായതിനാൽ വിശ്വനാഥ് സാറിന്റെ വിൽ പത്രപ്രകാരം വിനയുടെയും ഗാർഗിയുടെയും കുട്ടിക്ക് ഈ ഈ ഇവിടുത്തെ സ്വത്ത് പ്രകാരം വിശാലിന്റെ കുട്ടിക്ക് എന്നതുപോലെ സ്വത്തുക്കളിൽ അവകാശമുണ്ട്. അതുകൊണ്ട് വിനയ് ഒരു തരത്തിലും വിഷമിക്കണ്ട കേട്ടോ. അപ്പോ എന്റെ പേരക്കുട്ടികൾക്ക് ഇവിടുത്തെ സ്വത്തവകാശമുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ് അല്ലേ എന്നെ പ്രഭാവതി. അതേ, കുട്ടികൾ ജനിക്കുന്ന മുറയ്ക്ക് സ്വത്തുക്കൾ ഭാഗം വെക്കാം. അതുവരേക്കും ഈ സ്വത്തുക്കളുടെ എല്ലാ വിവരങ്ങളും അടങ്ങിയ ഡോക്യുമെന്റ്സ് ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർപേഴ്സൺ പാർവതിയുടെ കയ്യിൽ ഭദ്രമായിരിക്കണം. ആർക്കാണോ ആദ്യമായി കുട്ടികൾ ജനിക്കുന്നത് അതിനുശേഷം ഈ പത്രങ്ങൾ ഉപയോഗിച്ച് സ്വത്തുക്കൾ ഭാഗം വെച്ച് എഴുതാം. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, അതിനെ ഇതെന്തിനാ പാർവതി ഏൽപ്പിക്കുന്നത്? ഞാൻ സൂക്ഷിച്ചോളാം. ഇത്രയും കാലം ഈ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കിയത്. അത് സാധ്യമല്ല പ്രഭാവതി, കാര്യങ്ങൾ അതിന്റെ മുറയ്ക്ക് നടക്കണം. ചെയർപേഴ്സൺ പാർവതിയല്ലേ, അതുകൊണ്ട് ഈ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ട റൈറ്റ്സ് പാർവതിക്കുണ്ട്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ. വിശാൽ ആ സഞ്ചി പാർവതിയുടെ കയ്യിലേക്ക് കൊടുത്തേക്ക് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ പാർവതിയുടെ കയ്യിലേക്ക് വിശാൽ അത് കൊടുത്തു. പാർവതി അത് വാങ്ങിയിട്ട് ഗോപിനാഥിനെ ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പാർവതി അതിങ്ങനെ തുറന്നപ്പോൾ അതിൽ പണം കായ്ക്കുന്ന മരം എന്നെഴുതി വെച്ചിരിക്കുന്നു. പെട്ടെന്ന് പാർവതി അന്ന് ഗായത്രിയുടെ ഫോട്ടോയിൽ നിന്നും താഴെ വീണ ആ പേപ്പറിനെ കുറിച്ച് ഓർക്കുന്നു. പാർവതി അത് മടക്കി വെച്ചു. മോളെ പാർവതി, മോളുടെ കൈകൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിച്ച കരങ്ങളാണെന്ന് തോന്നുന്നു. എവിടെ, ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ കൈ അദ്ദേഹത്തിനെ കാണിച്ചു കൊടുക്കുകയാണ് പാർവതി. ഐശ്വര്യമുള്ള കൈയാണിത്. ദീർഘകാലം മോള് സന്തോഷത്തോടെ ജീവിക്കും. പക്ഷേ വളരെയധികം തടസ്സങ്ങൾ കാണുന്നുണ്ട്. മോൾക്ക് ചുറ്റും ശത്രുക്കൾ തകർക്കാൻ വേണ്ടി തക്കം പാർത്തിരിക്കുകയാണ്. അതൊന്നും സാരമില്ല, ജാഗ്രതയുണ്ടായാൽ മാത്രം മതി ശത്രുക്കളെ പരാജയപ്പെടുത്താൻ. ഏതായാലും ഈ ഡോക്യുമെന്റ് മോളുടെ കയ്യിൽ ഭദ്രമായിരിക്കണം. എന്റെ കടമ, എന്നിൽ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്തം ഞാൻ കൃത്യമായിട്ടും നിറവേറ്റിയിരിക്കും എന്ന് പാർവതിയും പറയുന്നു. ഈ വീട്ടിൽ ധാരാളം കുട്ടികൾ അവകാശികളായിട്ട് ജനിക്കണം, അതിനെ അങ്ങനെ അനുഗ്രഹിക്കണമെന്നും പാർവതി പറയുന്നു. അദ്ദേഹം പാർവതി അനുഗ്രഹിക്കുന്നു. മോളെ ഈ ഡോക്യുമെന്റ്സ് കൊണ്ടുപോയി സേഫായിട്ട് വെക്കാൻ പറയുന്നുണ്ട്. പല്ലവി പോക പാർവതി പോകാൻ നേരത്തെ പല്ലവി പറയുന്നു, ഒന്ന് നിന്നെ, ഈ വീട്ടിൽ ധാരാളം കുട്ടികൾ ജനിക്കാനല്ലേ നീ പറയുന്നത്? അതെ, അത് വേണമെന്ന് പാർവതി. കുട്ടികൾ കുട്ടികൾ ജനിക്കുമ്പോൾ എന്തായാലും സ്വത്തുക്കൾ വീതം വെക്കും. എന്റെ അഭിപ്രായത്തിൽ വീതം വീതം വെക്കുന്നത് കൃത്യമായ കൃത്യമായ നിലയ്ക്ക് ഇനി എന്തിനാണ് ഭാഗം വെപ്പ് നടക്കുന്നത്? ഇപ്പൊ തന്നെ മൂന്ന് പേർക്കും തുല്യമായി ഭാഗിച്ചു തന്നാൽ എല്ലാവർക്കും സന്തോഷമാവില്ലേ? ഏയ്, അത് സാധിക്കില്ല. കുട്ടികൾ ജനിച്ച ശേഷമേ വീതം വെക്കാൻ പറ പറ്റൂ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, എങ്കിൽ ഈ ഡോക്യുമെന്റ്സ് ഞാൻ ഭദ്രമായി സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് പാർവതിയുടെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുകയാണ് പല്ലവി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് പാർവതി കൊടുക്കുന്നില്ല. അതിനിടയിൽ വിശാൽ വന്നിട്ട് പറയുന്നു, പാർവതി എന്തായി കാണിക്കുന്നത്?
ദേഷ്യത്തോടെ തന്നെ പല്ലവി പാർവതിയുടെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടുപേരും കൂടി അടിയായി, രണ്ടുപേരും പിടിവലി. ഒടുവിൽ പാർവതി തന്നെ അത് പിടിച്ചു വാങ്ങിച്ചു. എന്നിട്ട് പല്ലവിയുടെ കരണത്തിട്ട് ഒന്ന് കൊടുത്തു. പല്ലവി താഴെ പോയി വീണു. അതും എല്ലാവരുടെയും മുന്നിൽ. പല്ലവി വാ മോളെ എണീക്ക് എന്ന് പറഞ്ഞ് പ്രഭാവതി പോയി പല്ലവിയെ പിടിച്ചെണീപ്പിച്ചു. പാർവതി, നീ എന്തായി കാണിച്ചത്? നീ എന്തിനാ പല്ലവിയെ തല്ലിയതെന്ന്? ഇവൾക്ക് അത്രയ്ക്കുള്ള പക്വതയുള്ളൂ. ദേ ഇവളെന്തെങ്കിലും അവിവേകം കാണിച്ചു എന്ന് കരുതി തല്ലുകയാണോ വേണ്ടത്? ഈ സ്ഥലത്ത് ഗാർഗിയായിരുന്നെങ്കിൽ നീ തല്ലുമായിരുന്നോ? ഞാനാണ് പല്ലവിയെ പോലെ ധിക്കാരം കാണിച്ചതെങ്കിൽ പല്ലവി പാർവതി എന്നെയും തല്ലിയനെ. ഇവളുടെ ദേഷ്യത്തിനും കരുണയ്ക്കും ഒരു നൂലിട വ്യത്യാസമേ ഉള്ളൂ അമ്മേ. ഏതായാലും പാർവതി ചെയ്തത് നൂറ് ശതമാനം ശരിയാണ് എന്ന് ഗാർഗി പറയുന്നു. നീ വാ പാർവതി എന്ന് പറഞ്ഞ് ഗാർഗി പാർവതിയും കൂട്ടി പോകുന്നു. പോകുന്നതിനിടയിൽ ദേഷ്യത്തോടെ പല്ലവി ഒന്ന് നോക്കിയിട്ടാണ് പാർവതി പോകുന്നത്. എന്നാൽ ഗാർഗി സോറി പ്രഭാവതി പല്ലവിയും കൂട്ടി പോയി, റിയയും കൂട്ടി വിനയും പോയി, വിശാലും പോയി. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഗോപിനാഥ് ആ അദ്ദേഹത്തോട് പറയുന്നു, കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സാരമില്ല, പാർവതി സാമർഥ്യമുള്ള കുട്ടിയാണ്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പാർവതി ഭംഗിയായി കൈകാര്യം ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്നു. സങ്കടത്തോടെ നിൽക്കുകയാണ് ഗോപിനാഥ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.